കടകമ്പോളങ്ങൾ കയറിയിറങ്ങിയുള്ള ജനങ്ങളുമായി നേരിൽ ആശയവിനിമയം നടത്തി വോട്ടഭ്യർത്ഥിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മിക്കവാറും 7 നിയോജക മണ്ഡലങ്ങളിൽ ഒരു റൗണ്ട് പൂർത്തീകരിച്ചു. രണ്ടാം റൗണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ആയിരക്കണക്കിന് ജനങ്ങളെയാണ് ഓരോ ദിവസവും ഞങ്ങൾ അഭിസംബോധന ചെയ്യുന്നത്. അത് ഉച്ചഭാഷിണിയിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയുമല്ല, നേരിട്ട് മുഖാമുഖം ജനങ്ങളുമായി കണ്ട് സംസാരിച്ച് സൗഹൃദം പുതുക്കി അവരുടെ വോട്ടഭ്യർത്ഥിച്ചു പോകുന്ന ഒരു ക്രിയാത്മകമായ പ്രവർത്തന ശൈലിയാണ് ഈ ചുട്ടുപൊള്ളുന്ന നട്ടുച്ചയ്ക്കത്തെ വെയിലിൽ പോലും. വലിയ പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് പൊതുസമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നത്. സാധാരണഗതിയിൽ 10 വർഷം പാർലമെൻറ്റ് അംഗമായിരുന്നതിന് ശേഷം ഒരാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുമ്പോഴുണ്ടാകുന്ന പ്രതികരണങ്ങൾ, പ്രതിഷേധം, പരിഭവം ഇതൊന്നും പ്രകടമല്ല എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള സ്വീകാര്യത ആർജിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ആത്മാഭിമാനത്തിന് വക നൽകുന്നതാണ്.
ഹാട്രിക്കിനെ ബ്രേക്ക് ചെയ്യുമെന്നും പറഞ്ഞ് പറയുന്നുണ്ട് എതിർ സ്ഥാനാർത്ഥി. അത്.
അല്ല, അങ്ങനെ ഞങ്ങൾക്കൊരു വെല്ലുവിളിയും വാശിയൊന്നും ഈ കാര്യത്തിലില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഒരാളെ തോൽപ്പിക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഞങ്ങൾക്ക് ജയിക്കുക എന്നുള്ളതാണ്. ഒരാളെ തോൽപ്പിക്കുക എന്നുള്ള വാശിയും വൈരാഗ്യബുദ്ധിയും ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലില്ല. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിക്കുക എന്നുള്ളതല്ലാതെ ഒരാളിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, നയമുണ്ട്, പരിപാടിയുണ്ട്, പ്രവർത്തന ശൈലിയുണ്ട്. നിയോജകമണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അല്ലാതെ ഒരാളിൻ്റെ ഹാട്രിക്കിനെ പരാജയപ്പെടുത്തുക, വെല്ലുവിളിക്കുക, പോർമുഖം തുറക്കുക, ഇതൊന്നും ഞങ്ങളുടെ അജണ്ടയേ അല്ല. ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, അതിനുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. അല്ല ഒരാളെ തോൽപ്പിക്കാൻ, ഒരാളെ കെട്ടുകെട്ടിക്കാൻ ഒന്നുമല്ല. ഞങ്ങളുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ.